Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Kerala P S C H S A natural സയൻസിന്റെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർ ഉടൻ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആരംഭിക്കുക. ഇനി വളരെ കുറച്ച് നാളുകൾ മാത്രമുള്ളൂ. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങളെ സഹായിക്കുവാൻ Talent H S A natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ H S A natural science rank file സ്വന്തമാക്കൂ. അടുത്തന്നെ വരാനിരിക്കുന്ന കേരള പി എസ് സിയുടെ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent H S A social science, H S A natural science, H S A physical science, university assistant, company board assistant, beverage L D C തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ ബ്രാൻഡ് അംബാസഡർ ആരെന്നാണ്. ഓർത്തു വെക്കാം, കങ്കണ റണാവത്താണ്. ആരാണ്? കങ്കണ റണാവത്താണ്. ആക്ടറായിട്ടുള്ള കങ്കണയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായിട്ടുള്ളത്. എന്താണ്? ബ്രാൻഡ് അംബാസഡർ ആയിട്ടാണ്. ഇനി ഏത് ഗെയിമിന്റെയാണ്, ഏത് മത്സരത്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെയാണ്. ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെയാണ്. ഇനി ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഒരു മത്സരം നടക്കുന്നത് എവിടെ വെച്ചാണെന്ന് ഓർത്തു വെക്കുക. ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത് എന്നാണ്. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ എന്താ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് നിയമിതയായിട്ടുള്ളത് ആരാണ്? കങ്കണ റണാവത്താണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. വിരാജാണ്. എന്താണ് ഭാഗ്യചിഹ്നം എന്താണെന്ന് ഓർത്തു വെക്കുക. വിരാജാണ്. വിരാജ് ഏത് മൃഗമാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഒരു ആനയാണ്, ഒരു യുവ ആനയാണ് വിരാജ്. നമ്മൾ പറഞ്ഞു ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഭാഗ്യചിഹ്നത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു ആനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ബ്ലേഡഡ് കൃത്രിമമായിട്ടുള്ള കാലുകൾ എന്താ ഘടിപ്പിച്ചിട്ടുള്ള ഒരു ആനയാണ്. അപ്പോൾ നമുക്കറിയാം എന്താ പാരാ അത്ലറ്റിക്കിലൊക്കെ ചാമ്പ്യൻഷിപ്പ് ഈ ഒരു മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് എന്താ നിരവധി പേര് ബ്ലേഡഡ് ആയിട്ടുള്ള ഈ ഒരു കൃത്രിമ കാല് യൂസ് ചെയ്യുന്നവര് ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് പ്രതിനിധീകരിച്ചാണ് എന്താ ഈ ഒരു ആനയ്ക്കും ഇങ്ങനെ ഒരു രൂപം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഭാഗ്യചിഹ്നം ഏതാണെന്ന് ഓർത്ത് വെക്കുക. വിരാജ് എന്നുള്ള യുവ ആനയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്തത് ഈ ഒരു മത്സരത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആരെന്നാണ്. അത് ആക്ടറായിട്ടുള്ള കങ്കണ റണാവത്താണ്. മത്സരത്തിന്റെ വേദി ന്യൂഡൽഹിയാണ്. ഇനി ഒരു ഭാഗ്യചിഹ്നം ഏതാണെന്ന് ഓർത്ത് വെക്കുക. വിരാജാണ്.
അടുത്തത് മറ്റൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാനഡയുടെ ഇന്ത്യൻ ഹൈ കമ്മീഷണറായി നിയമിതനാകുന്നത് ആരെന്നാണ്? ഓർത്തു വെക്കുക, ദിനേശ് കെ പട്നായിക് ആണ്. ആരാണ്? ദിനേശ് കെ പട്നായിക് ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനാവുന്നത്. നിയമിതനായിട്ടില്ല, ഉടൻ തന്നെ നിയമിതനാകും. അപ്പോൾ നിലവിൽ അദ്ദേഹം സ്പെയിനിന്റെ അംബാസഡർ ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ്? നിലവിൽ അദ്ദേഹം സ്പെയിനിന്റെ സ്പെയിനിന്റെ എന്താ അംബാസഡർ ആണ്, ഇന്ത്യൻ അംബാസഡർ ആണ്. എന്താണ്? ഉടൻ തന്നെ കാനഡയുടെ ഹൈ കമ്മീഷണറായി നിയമിതനാകുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ വാർത്ത. അപ്പോൾ ആരാണെന്ന് ഓർത്തു വെക്കുക, ദിനേശ് കെ പട്നായിക് ആണ്. അടുത്തതൊരു ഇലക്ട്രിക് സൈക്കിളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പേര് ഓർത്ത് വെക്കുക, ഹരിതവാഹിനി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എന്താണ് പ്രത്യേകത എന്ന് നോക്കാം. മാലിന്യം നീക്കാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകുന്ന ഇലക്ട്രിക് ട്രൈ സൈക്കിളാണ്. എന്താണ്? ഇലക്ട്രിക് സൈക്കിളാണ്. എന്താണ്? ഹരിതവാഹിനി. അപ്പോൾ ഏത് ജില്ലയിലാണെന്ന് ഓർത്ത് വെക്കുക, ഏത് കോർപ്പറേഷനിലാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരം കോർപ്പറേഷനാണ് നൽകുന്നത്. ആർക്കാണ്? ഹരിതകർമ്മ സേനാംഗങ്ങൾക്കാണ്. അപ്പോൾ അവരെന്താണ് ഇപ്പോൾ മാലിന്യങ്ങളൊക്കെ ശേഖരിച്ച് അവർക്ക് കൊണ്ടുപോകാനായിട്ട്, അവരുടെ ഉദ്ദേശ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അതായത് ഈ അംഗങ്ങൾക്ക് എന്താണ് നമ്മുടെ വീടുകളിലൊക്കെ കളക്ട് ചെയ്യുന്ന വേസ്റ്റുകൾ അവർക്ക് കൊണ്ടുപോകാൻ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് ട്രൈ സൈക്കിളാണ് നൽകുന്നത്. അപ്പോൾ ഈ ഒരു സൈക്കിളിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ഹരിതവാഹിനി എന്നാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു പദ്ധതി അനുസരിച്ച് പതിനഞ്ച് ഇലക്ട്രിക് ട്രൈ സൈക്കിളുകളാണ് വിതരണം ചെയ്തത്. അടുത്തതൊരു പുരസ്കാരമാണ്, ഒരു ബഹുമതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ ഷെവലിയർ പുരസ്കാരം ലഭിച്ച മലയാളി ആരെന്നാണ്? ഓർത്ത് വെക്കുക, പൂയം തിരുനാൾ ഗൗരി പാർവതി ബായിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്, ഏത് രാജ്യത്തിന്റെയാണെന്ന് ഓർത്ത് വെക്കുക, ഫ്രഞ്ചിന്റെയാണ്, ഫ്രഞ്ച് സർക്കാർ നൽകുന്ന ഒരു ബഹുമതിയാണ്. അപ്പോൾ അവിടുത്തെ പരമോന്നത ബഹുമതിയായ ഷെവലിയർ പുരസ്കാരമാണ്. ഈ ഒരു പുരസ്കാരത്തിന് ഗൗരി പാർവതി ബായി അർഹയായിട്ടുണ്ടെന്ന് നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുരസ്കാരം ഇപ്പോൾ സമ്മാനിച്ചിരിക്കുകയാണ്. ഏത് രാജ്യത്തിന്റെയാണ്? ഫ്രഞ്ച് സർക്കാരാണ് ഈ ഒരു പുരസ്കാരം നൽകിയത്. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക, പൂയം തിരുനാൾ ഗൗരി പാർവതി ബായിക്കാണ്. അടുത്തത് അന്നേസി ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നേരത്തെ ഒരു ക്ലാസ്സിൽ മറ്റൊരു പുരസ്കാരം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ ഈ ഒരു പോയിന്റ് കൂടി ചേർത്ത് വെച്ച് പഠിക്കാം. എന്താണ്? അന്നേസി ഫെസ്റ്റിവലിൽ മികച്ച കമ്മീഷൻഡ് ചിത്രത്തിനുള്ള ജൂറി അവാർഡ് നേടിയ ഇന്ത്യൻ ചിത്രം ഏതെന്നാണ്? ഓർത്തു വെക്കാം, ദേശി ഊൺ. എന്താണ്? ദേശി ഊൺ എന്നുള്ള ചിത്രത്തിനാണ്, ഈ ഒരു ആനിമേഷൻ ചിത്രത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഏത് ഫെസ്റ്റിവലിലാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന അന്നേസി ഫെസ്റ്റിവലിലാണ് എന്താ മികച്ച കമ്മീഷൻഡ് ചിത്രത്തിനുള്ള ജൂറി അവാർഡാണ് നേടിയിരിക്കുന്നത്. ഇനി ഈ ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, സുരേഷ് എറിയാത്താണ്. ആരാണ്? സുരേഷ്, ഓർത്തു വെക്കുക, സുരേഷ് എറിയാത്ത്. എറിയാത്താണ് ഈ ഒരു സിനിമ ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്നേസി ഫെസ്റ്റിവലിൽ മികച്ച മികച്ച കമ്മീഷന്റെ ചിത്രത്തിനുള്ള ജൂറി അവാർഡ് നേടിയ ഇന്ത്യൻ ചിത്രം ഏതാണ്? ദേശി ഉൻ എന്നുള്ള ചിത്രമാണ്.
അടുത്തൊരു പുസ്തകമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പുസ്തകത്തിന്റെ പേര് ഇതാണ്, ഡോക്ടർ ഹാർട്ട് എന്നാണ്. ഡോക്ടർ ഹാർട്ട് എന്നുള്ള ഒരു പുസ്തകമാണ്. ഈ പുസ്തകം എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, കെ കുഞ്ഞാലിയാണ്. എ കെ കുഞ്ഞാലിയാണ് ഈ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം എന്താണ്? പ്രശസ്തനായിട്ടുള്ള, വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഹൃദയ ചികിത്സാ വിദഗ്ധനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥ കൂടിയാണ് അദ്ദേഹത്തിന്റെ ആത്മകഥ കൂടിയാണ് ഡോക്ടർ ഹാർട്ട് എന്നുള്ള ഈ ഒരു പുസ്തകം. അപ്പോൾ ഈ ഒരു പുസ്തകം ആരുടെ ആത്മകഥയാണ്? കെ കുഞ്ഞാലിയുടെ ആത്മകഥയാണ്. അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഹൃദയ ചികിത്സാ വിദഗ്ധനാണ്. ഈ ഒരു പുസ്തകത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പ്രകാശനം ചെയ്തത് ഗോവ ഗവർണറാണ്. ആരാണ്? ഗോവ ഗവർണറായിട്ടുള്ള P S P S P S Sreedharan പിള്ളയാണ് ഈ ഒരു പുസ്തകം എന്താണ് പ്രകാശനം ചെയ്തത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഈയിടെയാണ് പ്രകാശനം ചെയ്തത്. ഏത് പുസ്തകമാണ്? ഡോക്ടർ ഹാർട്ട് എന്നുള്ള പുസ്തകമാണ്. ആരുടെ ആത്മകഥയാണ്? പ്രശസ്ത ഹൃദയ ചികിത്സാ വിദഗ്ധനായിട്ടുള്ള കെ കുഞ്ഞാലിയുടെ ആത്മകഥയാണിത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ വെസ്റ്റിന്റെ സംസ്കൃത വ്യാകരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനമായി നൽകിയ രാജ്യം ഏതെന്നാണ് ഓർത്തു വെക്കുക, ക്രൊയേഷ്യ എന്നുള്ള രാജ്യമാണ്. ആരുടെ പുസ്തകമാണെന്ന് ഓർത്തു വെക്കുക, ക്രൊയേഷ്യൻ ശാസ്ത്രജ്ഞനും അതേപോലെ മിഷണറിയുമായിട്ടുള്ള ഫിലിപ്സ് ഫിലിപ്സ് വെസ്റ്റിന്റെ പുസ്തകമാണ്. ഒരു സംസ്കൃത വ്യാകരണമാണ്. ആർക്കാണ് നൽകിയത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് അദ്ദേഹം ഈ ഒരു രാജ്യം വിസിറ്റ് ചെയ്തപ്പോഴത്തേക്കും സമ്മാനമായി നൽകിയത്. ഇനി ഈ ഒരു പുസ്തകത്തിന്റെ ഉള്ളടക്കം എന്തെന്ന് വെച്ചാൽ അദ്ദേഹം, അതായത് വെസ്റ്റ് ഇന്ത്യയിൽ വന്നപ്പോൾ അദ്ദേഹം ഇവിടെ കണ്ട എന്താ നമ്മുടെ രാജ്യത്തിന്റെ എന്താ ഭാഷയും അതേപോലെ വൈവിധ്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു പുസ്തകമാണിത്. അപ്പോൾ ഈ ഒരു പുസ്തകത്തിന്റെ ഫസ്റ്റ് പ്രിന്റ് ആണ് ആർക്കാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനമായി നൽകിയത്. ഇനി ഈ ഒരു സമ്മാനം നൽകിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, ക്രൊയേഷ്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ആൻഡ്രിച്ച് ആൻഡ്രിച്ച് പ്ലെൻകോവിച്ച് ആണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് സമ്മാനിച്ചത്. അപ്പോൾ ഓർത്തു വെക്കുക, ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. ഏത് രാജ്യത്ത് നിന്നുമാണ് ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക, ക്രൊയേഷ്യയിൽ നിന്നുമാണ് ഈ ഒരു പുസ്തകം അദ്ദേഹത്തിന് ലഭിച്ചത്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എസ് എസ് സി ഒ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി എവിടെയെന്നാണ് ഓർത്തു വെക്കുക, ചൈനയാണ് വേദിയായി വരുന്നത് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന എന്താ ഷാൻഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഡിഫൻസ് മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് ആണ്. മീറ്റിംഗിന്റെ വേദി എവിടെയായിരുന്നു എന്ന് ഓർത്തു വെക്കുക, ചൈനയാണ് എന്താ മീറ്റിംഗിന്റെ വേദിയായിട്ട് വന്നത്. ഈ ഒരു യോഗത്തിൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത് ആരാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് ആണ് ഈ ഒരു ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തത്. അപ്പോൾ വേദി എവിടെയായിരുന്നു? ചൈനയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ പറഞ്ഞു എന്താണ് എസ് സി ഒ, അതെന്താണ്? ഷാൻഹായ് ഷാൻഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ആണ്. എന്നാണ് സ്ഥാപിതമായതെന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഒന്നിലാണ് രണ്ടായിരത്തി ഒന്നിലാണ് ഈ ഒരു ഓർഗനൈസേഷൻ സ്ഥാപിതമായത്. ഇനി ആസ്ഥാനം എവിടെയാണ്? ബെയ്ജിംഗ് ആണ്. ചൈനയിലെ ബെയ്ജിംഗ് ആണ് ഈ ഒരു ഈ ഒരു ഓർഗനൈസേഷന്റെ ആസ്ഥാനം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എസ് സി ഒ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി എവിടെയാണ്? ചൈനയാണ്. ഇനി ഒരു റാങ്കിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നാമതുള്ള രാജ്യം ഏതെന്നാണ്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? സ്വീഡൻ ആണ്. സ്വീഡൻ ആണ് ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഏത് ഇൻഡെക്സ് ആണ്? എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? സ്വീഡൻ ആണ്. ഇനി രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, ഫിൻലൻഡ് ആണ്. എന്താണ്? ഫിൻലൻഡ് ആണ് ഈ ഒരു റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഡെൻമാർക്ക് ആണ്. എന്താണ്? ഡെൻമാർക്ക് ആണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. ഇന്ത്യ എഴുപത്തി ഒന്നാം സ്ഥാനത്താണ് വന്നിട്ടുള്ളത്. എന്താണ് ഇന്ത്യ എത്രാം സ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക, എഴുപത്തി ഒന്നാം സ്ഥാനത്താണ് ഇന്ത്യ ഈ ഒരു ഇൻഡെക്സിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ഇൻഡെക്സിനേക്കാളും എന്താ കുറവായിട്ടാണ് ഇന്ത്യ വന്നിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യ എത്രാം സ്ഥാനത്താണ്? എഴുപത്തി ഒന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് സ്വീഡനാണ്, രണ്ടാം സ്ഥാനത്ത് ഫിൻലൻഡ് ആണ്, മൂന്നാം സ്ഥാനത്ത് ആരാണെന്ന് പറഞ്ഞു? ഡെൻമാർക്ക് ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, വേൾഡ് എക്കണോമിക് ഫോറം ആണ് എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇൻഡെക്സ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. ഒന്നാം സ്ഥാനത്ത് സ്വീഡനാണ്, രണ്ടാം സ്ഥാനത്ത് ഫിൻലൻഡ് ആണ്, മൂന്നാം സ്ഥാനത്ത് ഡെൻമാർക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒന്നാണ്. അടുത്തത് വീണ്ടും ഒരു റാങ്കിങ് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതൊരു യൂണിവേഴ്സിറ്റി റാങ്കിങ് ആണ്. ക്യു എസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്താ ക്യു എസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് റാങ്കിങ് ആണ്. ഒന്നാം സ്ഥാനത്തുള്ള യൂണിവേഴ്സിറ്റി ഏതാണെന്ന് ഓർത്തു വെക്കുക, മസാച്യൂസെറ്റ്സ് ആണ്. എന്താണ്? മസാച്യൂസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ആണ്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി, ഈ ഒരു യൂണിവേഴ്സിറ്റിയാണ് എന്താണ് ഒന്നാം സ്ഥാനത്ത് ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ക്യു എസ് റാങ്കിങ് ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ യൂണിവേഴ്സിറ്റികളുടെ മികച്ച യൂണിവേഴ്സിറ്റികളുടെ റാങ്കിങ് ആണ്. ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് Massachusetts Institute of Technology Cambridge ആണ്. ഇനി രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഇമ്പീരിയൽ കോളേജ് ലണ്ടൻ ആണ്. എന്താണ്? ഇമ്പീരിയൽ കോളേജ് ലണ്ടൻ ആണ് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ള യൂണിവേഴ്സിറ്റി. മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി യു എസ് ആണ് മൂന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ള യൂണിവേഴ്സിറ്റി. ഇനി ഒരു ഇനി ഒരു റാങ്കിങ്ങിൽ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഏറ്റവും ഒന്നാമതായിട്ടുള്ള, അതായത് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന യൂണിവേഴ്സിറ്റി ഏതാണെന്ന് ഓർത്ത് വെക്കുക, അത് I I T Delhi ആണ്. I I T Delhi ആണ് എന്താ ഇന്ത്യയിൽ നിന്നും ഒന്നാമതുള്ളത്, ഈ ഒരു റാങ്കിങ്ങിൽ ഒന്നാമതുള്ളത്. അപ്പോൾ ആഗോളമായിട്ട് അല്ലെങ്കിൽ എന്താ ആകെ യൂണിവേഴ്സിറ്റികളിൽ നോക്കുവാണെങ്കിൽ എന്താ I I T ഡൽഹിയുടെ റാങ്കിങ് എത്രയാണ്? നൂറ്റി ഇരുപത്തി മൂന്നാണ്. ഇനി ഇന്ത്യയിൽ നിന്നും രണ്ടാം സ്ഥാനത്തുള്ള യൂണിവേഴ്സിറ്റി ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കുക, അത് I I T Mumbai ആണ്. എന്താണ്? I I T Mumbai ആണ് എന്താണ് രണ്ടാം സ്ഥാനത്ത്, ഇന്ത്യയിൽ നിന്നും രണ്ടാം സ്ഥാനത്തുള്ളത്. ഗ്ലോബലി നോക്കുവാണെങ്കിൽ റാങ്ക് നൂറ്റി ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത റാങ്കിങ് ഒരു യൂണിവേഴ്സിറ്റി റാങ്കിങ് ആയിരുന്നു. ക്യു എസ് റാങ്കിങ് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് നോക്കിയത്. ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ള യൂണിവേഴ്സിറ്റി ഏതാണെന്ന് ഓർത്ത് വെക്കുക, Massachusetts Institute of Technology Cambridge ആണ്. ഇന്ത്യയിൽ നിന്നും ഒന്നാമത് വന്നിട്ടുള്ളത് I I T New Delhi ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത്, ഇന്ത്യയിൽ നിന്നും രണ്ടാം സ്ഥാനത്തുള്ളത് I I T Mumbai ആണ്. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിലെത്തിയ മലയാളി താരം ആരെന്നാണ് ഓർത്തു വെക്കുക, പി മാളവികയാണ്. ആരാണ്? പി മാളവികയാണ്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ ദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ദേശീയ വിദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിൽ ഒരു മലയാളി താരം ഇടം നേടുന്നത്. അപ്പോൾ കാസർഗോഡ് സ്വദേശിനിയാണ് പി മാളവിക എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഏഷ്യ കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തിലേക്കുള്ള ഇന്ത്യൻ ടീമിലാണ് പി മാളവിക ഇടം നേടിയിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിലെത്തിയ മലയാളി താരമാരാണ് പി മാളവികയാണ്.
അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ എഴുത്തുകാരൻ ആരെന്നാണ് ഓർത്തു വെക്കുക. മാരുതി ചിറ്റമ്പള്ളിയാണ്. ആരാണ്? മാരുതി ചിറ്റമ്പള്ളിയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഇന്ത്യൻ എഴുത്തുകാരനാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഒരു പുരസ്കാരം കൂടി ഓർത്തു വെക്കുക, ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പത്മശ്രീ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പത്മശ്രീ ആർക്ക് ലഭിച്ചിട്ടുണ്ട്? മാരുതി ചിറ്റമ്പള്ളിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലാണ് അദ്ദേഹം അന്തരിച്ചത്. ഉടൻ തന്നെ വരാനിരിക്കുന്ന R R B Group D എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent R R B Group D rank file പുറത്തിറക്കിയിട്ടുണ്ട്. മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ മലയാളത്തിലുള്ള ഈ ഒരു R R B Group D rank file സ്വന്തമാക്കൂ. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക para athletic championship brand ambassador ആരാണ്? കങ്കണ റണാവത്താണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? ഒരു നടിയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് ന്യൂഡൽഹിയിൽ വെച്ചാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കാനഡയുടെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായി നിയമിതനാവുന്നത് ആരെന്നാണ്? ദിനേശ് കെ പട്നായിക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നത്. നിയമിതനായിട്ടില്ല. നിലവിൽ അദ്ദേഹം സ്പെയിനിന്റെ സ്പെയിനിന്റെ ഇന്ത്യൻ അംബാസഡർ ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് മാലിന്യം നീക്കാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ ഇലക്ട്രിക് ട്രൈ സൈക്കിൾ ഏതെന്നാണ്. അപ്പോൾ ഹരിതവാഹിനി എന്നുള്ള ഈ ഒരു സൈക്കിളാണ് നൽകിയിരിക്കുന്നത്. ഏത് കോർപ്പറേഷനാണ്? തിരുവനന്തപുരം കോർപ്പറേഷനാണ്. തിരുവനന്തപുരം കോർപ്പറേഷനാണ്. ആർക്കാണ്? ഹരിതകർമ്മ സേന അംഗങ്ങൾക്കാണ് ഈ ഒരു വാഹനം നൽകിയിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത ബഹുമതിയായ ഷെവലിയർ പുരസ്കാരം ലഭിച്ച മലയാളി ആരെന്നാണ്? പൂയം തിരുനാൾ ഗൗരി പാർവതി ബായിക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. പുരസ്കാരം ലഭിക്കുമെന്നുള്ള കാര്യം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അനേസി ഫെസ്റ്റിവലിലെ മികച്ച കമ്മീഷൻഡ് ചിത്രത്തിനുള്ള ജൂറി അവാർഡ് നേടിയ ഇന്ത്യൻ ചിത്രം ഏതെന്നാണ്? ദേശി ഊൺ എന്നുള്ള ചിത്രത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുസ്തകമായിരുന്നു. എന്താണ്? ഡോക്ടർ ഹാർട്ട് എന്നുള്ള പുസ്തകം ആരുടെ ആത്മകഥയാണെന്ന് ഓർത്തു വെക്കുക. പ്രശസ്ത ഹൃദയ ചികിത്സാ വിദഗ്ധനായിട്ടുള്ള കെ കുഞ്ഞാലിയുടെ ആത്മകഥയാണ് എന്താണ് ഡോക്ടർ ഹാർട്ട് എന്നുള്ള ഈ ഒരു പുസ്തകം. ആരാണ് പ്രകാശനം ചെയ്തതെന്ന് കൂടി ഓർത്തു വെക്കുക. ഗോവ ഗവർണറായിട്ടുള്ള എന്താ പി എസ് ശ്രീധരൻ പിള്ളയാണ് ഡോക്ടർ ഹാർട്ട് എന്നുള്ള ഈ ഒരു പുസ്തകം പ്രകാശനം ചെയ്തത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ വെസ്റ്റിന്റെ സംസ്കൃത വ്യാകരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനമായി നൽകിയ രാജ്യം ഏതാണ്? ക്രൊയേഷ്യയാണ്. എന്താണ് അദ്ദേഹത്തിന് ഈ ഒരു പുസ്തകം സമ്മാനമായി നൽകിയത്. ശേഷം ഒരു വേദിയായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. ഒരു മീറ്റിംഗിന്റെ വേദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എസ് എസ് സി ഒ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി എവിടെയാണ്? ചൈനയാണ്. ഓർത്തു വെക്കുക. എസ് എസ് സി ഒ എന്താണ്? ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ആണ്. എന്നാണ് സ്ഥാപിതമായത്? രണ്ടായിരത്തി ഒന്നിലാണ് സ്ഥാപിതമായത്. ആ സ്ഥാനം ചൈനയിലെ ബീജിംഗ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഒന്നാമതുള്ള രാജ്യം ഏതാണ്? സ്വീഡനാണ്. രണ്ടാമത് ഫിൻലൻഡ് ആണ്. മൂന്നാമത്തെ സ്ഥാനത്തുള്ളത് ഡെൻമാർക്കാണ്. ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തി ഒന്നാണ്. ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് വേൾഡ് എക്കണോമിക് ഫോറമാണ്. അത് കഴിഞ്ഞിട്ടും ഒരു ഇൻഡെക്സ് ആണ് നമ്മൾ നോക്കിയത്. ഒരു യൂണിവേഴ്സിറ്റി റാങ്കിങ് ആയിരുന്നു. ക്യു എസ് റാങ്കിങ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒന്നാം സ്ഥാനത്തുള്ള യൂണിവേഴ്സിറ്റി ഏതാണ്? മസാച്യുസെറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്താ കേംബ്രിഡ്ജ് ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്തുള്ളത് I I T ന്യൂഡൽഹിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിലെത്തിയ മലയാളി താരം ആരെന്നാണ്? പി മാളവികയാണ്. ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു മലയാളി എന്നാണ് ഇന്ത്യയുടെ ദേശീയ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിൽ ഇടം നേടുന്നത്. അത് കഴിഞ്ഞിട്ടൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ അന്തരിച്ച ഇന്ത്യയുടെ ഇന്ത്യൻ പ്രശസ്ത എഴുത്തുകാരൻ ആരെന്നാണ്? ഓർത്തുവെക്കുക, മാരുതി ചിറ്റമ്പള്ളിയാണ്. അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: the artist Namboothiri Samman ട്രസ്റ്റിന്റെ ആസ്ഥാനം എവിടെയെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Kochi, option B Thiruvananthapuram, option C Thrissur, option D Kozhikode. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള ചലച്ചിത്ര നടൻ ആരെന്നാണ്. Option A Mammootty, option B Mohanlal, option C Jayaram, option D Suresh Gopi. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, അഖിൽ പി ധർമ്മജനാണ് ഈ ഒരു പുരസ്കാരം എന്താ ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏത് രചനയ്ക്കാണെന്ന് നമുക്കറിയാം. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു രചനയായിരുന്നു റാം കെയർ ഓഫ് ആനന്ദി എന്നുള്ള രചനയ്ക്കാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടാമത്തെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: പെട്രോൾ പമ്പിലെ ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാവില്ല എന്ന പ്രസ്താവന നടത്തിയ കോടതി ഏതെന്നാണ്. ഏത് ഹൈക്കോടതിയാണെന്ന് ഓർത്ത് വെക്കുക, കേരള ഹൈക്കോടതിയാണ് ഇങ്ങനെയൊരു പ്രസ്താവന നൽകിയത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.